ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ എസ് എഫ് ഐ യൂത്ത് കോൺഗ്രസ് സംഘട്ടനം, നിരവധി പേർക്ക് പരിക്കേറ്റു. പോലീസ് ഇരുകൂട്ടരെയും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പോലീസിന്റെ സാന്നിധ്യത്തിലും സംഘട്ടനം തുടർന്നു. എം ഇ എസ് അസ്മാബി കോളേജ് പരിസരത്ത് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. ഇന്ന് കോളേജ് പരിസരത്തെത്തിയ യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹഫ്സലും സഹപ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിലാണ് സംഘട്ടനമുണ്ടായത്. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് ഇരുകൂട്ടരെയും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും പോലീസിന്റെ സാന്നിധ്യത്തിലും സംഘട്ടനം തുടർന്നു. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് അന്തരീക്ഷം ശാന്തമാക്കിയത്. സംഘട്ടനത്തിൽ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. Media time, Kodungallur.